ആരോഗ്യ സേവന രംഗത്ത് മികച്ച നേട്ടങ്ങളുമായി പാലാ മാർസ്ലീവാ മെഡിസിറ്റി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നു. അഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവ നിർവഹിച്ചു. ആരോഗ്യ സേവന രംഗത്ത് ഉന്നത മൂല്യവും ഉന്നത ഗുണനിലവാരവും കാത്തുസൂക്ഷിക്കാൻ മെഡിസിറ്റിക്ക് കഴിഞ്ഞതായി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും മികച്ച ആരോഗ്യ സൗകര്യങ്ങളുമായി ആരോഗ്യ സേവന രംഗത്ത് 5 വർഷം പൂർത്തിയാക്കുകയാണ് ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റി. മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷിക ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലിമിസ് കത്തോലിക്ക ബാവ നിർവഹിച്ചു. സമൂഹത്തിനൊന്നാകെ ആരോഗ്യരംഗത്ത് കരുതലാക്കാൻ സാധിച്ചതാണ് മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രത്യേകതയെന്ന് മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
സർവ്വലോകത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ആ രൂപത്തെയാണ് അഭിവന്ദ്യ പിതാവ് ഒരു വിശ്വാസ സാക്ഷ്യമായി ഈ ഹോസ്പിറ്റലിന് പേരിട്ടപ്പോൾ മാർ സ്ലീവ എന്ന് പേരിട്ടതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യമാണിത്, വിശ്വാസത്തിൻ്റെ നിദർശനമാണ്. മാർ സ്ലീവ മെഡിസിറ്റി എല്ലാവരും ആഗ്രഹിച്ച് കടന്നു വരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ദേശത്തുള്ള എല്ലാ മനുഷ്യരുടെയും സമ്പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൻ്റെ ഒരു സംരക്ഷണ കേന്ദ്രമായി ഇനിയും ഉള്ള കാലങ്ങളിൽ ദൈവം മുൻപോട്ട് വഴി നടത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റലുകൾ ധാരാളം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. പാലായിലെ Mar Sleeva Medicity, it should be unique, it should be mission oriented, it should be welcoming everyone, and it should be extending satisfaction to the most and the best way possible.
വിശ്വാസത്തിന്റെ കൂടി സാക്ഷ്യമായ മാർസ്ലീവ മെഡിസിറ്റി അനേകർക്ക് പ്രയോജനം ലഭിക്കുന്ന സമ്പൂർണ്ണ ആരോഗ്യ സംരക്ഷണ കേന്ദ്രമായി മാറിക്കഴിഞ്ഞതായും കർദിനാൾ പറഞ്ഞു. ആതുര സേവന രംഗത്ത് ഉന്നത മൂല്യവും ഉന്നത ഗുണനിലവാരവും കാത്തുസൂക്ഷിക്കാൻ സാധിച്ചതാണ് മാർസ്ലീവ മെഡിസിറ്റിയുടെ ജനസ്വീകാര്യതയ്ക്ക് കാരണമായതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച മാർസ്ലീവ മെഡിസിറ്റി സ്ഥാപകനും പാലാ രൂപത ബിഷപ്പുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
കാലഘട്ടത്തിലെ കാര്യങ്ങളെല്ലാം എടുത്ത് അനലൈസ് ചെയ്ത് മാഡ്നെസ് ആൻഡ് സിവിലൈസേഷൻ, സമചിത്തത നഷ്ടപ്പെട്ട, സൊബ്രൈറ്റി നഷ്ടപ്പെട്ട ഒരു പറ്റം ആളുകളുടെ കൂട്ടമായിട്ട്, ഭ്രാന്തി പിടിച്ച സമൂഹമായിട്ട് അദ്ദേഹം ആളുകളുടെ അന്തരംഗത്തെ വിശേഷിപ്പിക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ കടമെടുത്തതുപോലെയുള്ള ഭ്രാന്തായിട്ട് മദ്യവും മയക്കുമരുന്നും എല്ലാം കൂടി ചേർക്കപ്പെടുന്നു. അവിടെ അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് ലോൺലിനെസ് എപ്പിഡെമിക്സ്.
ആധുനിക കാലത്തിലെ ഏറ്റവും വലിയ രോഗം ലോൺലിനെസ് എപ്പിഡെമിക്സ്. ബന്ധം കുറയുന്നവർ, വീട്ടിനുള്ളിൽ സംസാരിക്കാത്തവർ, സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെടാത്തവർ, മേലധികാരികളുമായിട്ട് ബന്ധമില്ലാത്തവർ, ഗ്രാസ് റൂട്ട് ലെവലിൽ ബന്ധപ്പെടാത്ത മേലധികാരികൾ, അങ്ങനെയുള്ള ലോൺലിനെസ് അനുഭവിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ മെഡിക്കൽ സയൻസിൻ്റെയും ചികിത്സാ രീതികളുടെയുമൊക്കെ സംവിധാനങ്ങൾക്ക് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകണം എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആശുപത്രിയെ പേപ്പർലെസ് ആശുപത്രിയായി ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രഖ്യാപിച്ചു.
മാർസ്ലീവ മെഡിസിറ്റിയുടെ 5-ാം വാർഷികത്തിൻ്റെ ഭാഗമായ രോഗി പരിചരണത്തിൽ വലിയ മുന്നേറ്റം കുറിക്കുകയാണ് പേപ്പർലെസ് ഹോസ്പിറ്റൽ എന്ന ഈ ലക്ഷ്യം കൈവരിക്കുന്നതിലൂടെ. രോഗികളുടെ വിവരങ്ങൾ പൂർണ്ണമായും ഡിജിറ്റൽ വൽക്കരിക്കുന്നതിലൂടെ വലിയ ഒരു നാഴികക്കല്ല് പിന്നിടുകയാണ് മാർസ്ലീവ മെഡിസിറ്റി. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ പേരിൽ പേപ്പർലെസ് ഹോസ്പിറ്റൽ സംവിധാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതായി ഇതോടെ അറിയിക്കുന്നു.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയും മാർസ്ലീവ മെഡിസിറ്റിയുടെ 5-ാം വാർഷികവും പ്രമാണിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന 7 കമ്മ്യൂണിറ്റി സ്കീമുകളുടെ പ്രഖ്യാപനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. നാടിന്റെ സ്വത്തായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടാൻ മാർസ്ലീവ മെഡിസിറ്റിക്ക് സാധിച്ചതായി മന്ത്രി പറഞ്ഞു.
വീഡിയോ പ്രസൻറ്റേഷനിൽ പ്രാരംഭം മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. അഭിവന്ദ്യ പിതാവ് ഇതിൻ്റെ ഫൗണ്ടറും അതോടൊപ്പം തന്നെ രക്ഷാധികാരിയുമാണ്. പിതാവിൽ ഉരുത്തിരിഞ്ഞ ഒരാശയം അത് രൂപപ്പെട്ട് വളർന്നു വരാൻ അധികം കാലമെടുത്തില്ല. ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രവർത്തന മികവിൻ്റെയും ദൈവകൃപയുടെയും ഭാഗമായിട്ടാണ് ഉണ്ണീശോയുടെ അനുഗ്രഹമുള്ള ഈ മടിത്തട്ടിൽ ഈ മെഡിസിറ്റി ഉയർന്നു വന്നത്. ഇന്നതിൻ്റെ പ്രവർത്തനം ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ശുശ്രൂഷാ രീതിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 200-ലധികം ഡോക്ടർമാരും 600-ലധികം നേഴ്സുമാരും ഏതാണ്ട് 2000-ലധികം ജീവനക്കാരും ഇതിൻ്റെ ഭാഗമായി തന്നെ ഈ ഹോസ്പിറ്റലിലുണ്ട്. ഇത്തരം കാര്യങ്ങളെ മുന്നോട്ട് നയിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യതയോടുകൂടി നടപ്പിലാക്കാൻ കഴിയുന്നതിന് ചുമതല വഹിക്കുന്ന ഡയറക്ടേഴ്സും കൂട്ടായ ആലോചനകളും ഏറെ ഫലപ്രദമാകുന്നു എന്നുള്ളത് വളരെ ബോധ്യപ്പെടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്.
5 സാമൂഹിക സേവന പദ്ധതികളുടെ പ്രഖ്യാപനം മോൻസ് ജോസഫ് MLA നിർവഹിച്ചു.
അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിൽ പാലാ രൂപത എടുത്ത ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുന്നേറ്റം.
പിതാവിൻ്റെയും പിതാവിനോട് ചേർന്ന് നിന്ന് ഒരുപിടി പ്രിയപ്പെട്ട അച്ഛന്മാരുടെയും വലിയൊരു ടീമിൻ്റെയും സഹകരണത്തോടെ ഈ വളർച്ചയിലേക്ക് എത്തിയപ്പോൾ ജനങ്ങൾക്കത് ആശ്വാസവും അനുഗ്രഹവുമായി തീർന്നു. നമ്മുടെ സമൂഹത്തിന് വിലപ്പെട്ട ഒരു സംഭാവനയായി, സഭയുടെ ഏറ്റവും വലിയ സംഭാവനയായി, പാലാ രൂപതയുടെ ഏറ്റവും വലിയ സംഭാവനയായി അത് മാറിക്കഴിഞ്ഞു എന്നതാണ് ആദരവോടെ നമുക്ക് കാണാൻ കഴിയുക. ഈ പ്രവർത്തനങ്ങൾ ഇനിയും സജീവമായി മുന്നോട്ട് പോകാനുള്ള തീക്ഷ്ണമായ പരിശ്രമത്തിലാണ് മാർസ്ലീവ കുടുംബാംഗങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ തെളിവാണ് ജനോപകാരപ്രദമായ വിവിധ പദ്ധതികൾ ഇവിടെ വീണ്ടും പ്രഖ്യാപിക്കുകയും അതെല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടി നല്ല നിലയിൽ നടപ്പാക്കാൻ നേതൃത്വം നൽകുകയും ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.
ആശുപത്രി Managing Director Monsignor Doctor Joseph Kaniyodickal, IT Director Reverend Doctor Joseph Karikulam, Nursing Director Reverend Father Sebastian Kaniyampadickal എന്നിവർ പ്രസംഗിച്ചു. അഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പൊതുജനങ്ങൾക്കായി 7 കമ്മ്യൂണിറ്റി സ്കീമുകളും 7 സാമൂഹിക പദ്ധതികളുമാണ് പാലാ രൂപതയിലെ ഇടവകകളുമായി ചേർന്ന് മാർസ്ലീവ മെഡിസിറ്റി നടപ്പാക്കുന്നത്. 75 കിടപ്പ് രോഗികൾക്ക് ഭവനത്തിലെത്തി സൗജന്യ ചികിത്സ നൽകും. കുറഞ്ഞ വരുമാന മാർഗമുള്ള 75 പേർക്ക് മിതമായ നിരക്കിൽ കാൽമുട്ട് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തും. കാഴ്ച പരിമിതരായ 75 നിർധന രോഗികൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കും. 75 രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചികിത്സ നൽകും. ഇതോടൊപ്പം മേലുകാവുമറ്റത്തെ Rural Medical Mission, Mar Sleeva Medicity, Pala Assumption Medical സെന്ററിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി സ്ക്രീനിംഗ് ക്യാമ്പുകളും ബോധവൽക്കരണ ക്ലാസുകളും നടത്തും. മാർസ്ലീവ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ മുട്ടുചിറ ഹോളിഗോസ്റ്റ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിക്കും. 75 ഇടവകകളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, സ്തനാർബുദം, കരൾ രോഗങ്ങൾ എന്നിവ കണ്ടെത്തുന്നതിനായി സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിക്കും. ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾക്ക് യുവജനങ്ങളെ സജ്ജരാക്കുന്ന സമഗ്ര ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലന പരിപാടി കോളേജ് വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കും. പിതൃവേദി, മാതൃവേദി എന്നിവയുമായി ചേർന്ന് സൗജന്യ സ്ട്രോക്ക് മാനേജ്മെന്റ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കും. കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളുമായാണ് മാർസ്ലീവ മെഡിസിറ്റി ആറാം വർഷത്തിലേക്ക് കടക്കുന്നത്. Starvision news, Pala.